പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധം കടുപ്പിച്ച് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർ. ബെയിലി പാലം കടന്ന് കുടിൽ കെട്ടി പ്രതിഷേധിക്കാനുള്ള ശ്രമം പോലീസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. ദുരന്തബാധിതർ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു.
നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം, ഞങ്ങൾക്കിവിടെ നീതി വേണം, ഞങ്ങൾക്കിവിടെ നീതി വേണം. ദുരന്തബാധിതർ ഞങ്ങളുടെ, ദുരന്തബാധിതർ ഞങ്ങളുടെ, ദുരന്തബാധിതർ ഞങ്ങളുടെ, ദുരന്തബാധിതർ ഞങ്ങളുടെ. പേര് പറഞ്ഞ് ലഭിച്ച കോടികൾ, പേര് പറഞ്ഞ് ലഭിച്ച കോടികൾ, പേര് പറഞ്ഞ് പിരിച്ച കോടികൾ, പേര് പറഞ്ഞ് പിരിച്ച കോടികൾ. എവിടെ പോയി സർക്കാരേ? എവിടെ പോയി സർക്കാരേ? എവിടെ പോയി സർക്കാരേ? എവിടെ പോയി സർക്കാരേ?
അതേസമയം പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട പട്ടിക സർക്കാർ പുറത്തുവിട്ടെങ്കിലും ആ പട്ടികയും അംഗീകരിക്കില്ല എന്ന് ദുരന്തബാധിതർ പറയുകയാണ്. സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളെ പേര് രണ്ട് ലിസ്റ്റിൽ വന്നിക്കണ്, മൂന്നാമത്തെ ലിസ്റ്റിൽ വന്നിട്ടില്ല. ഫസ്റ്റത്തെ ലിസ്റ്റിൽ തന്നെ ഞങ്ങളെ പേര് ഉൾപ്പെടുത്തിച്ച് തരണം ഞങ്ങൾക്ക്.
നിർബന്ധമായിട്ടും വീടും സ്ഥലം പോയതാണ് സ്കൂൾ റൂട്ടിന്. അതെങ്ങനെ രണ്ട് ലിസ്റ്റിൽ പേര് വന്നു, ഇപ്പത്തിൽ എങ്ങനെ ലിസ്റ്റിൽ പേരില്ലാതാകുക?
എത്രയോ സ്പോൺസർമാർ കൊടുത്ത ഒരുപാട് തുകല്ലേ ദുരിതാശ്വാസ നിധിയിലില്ലേ? പിന്നെ ഞങ്ങളെന്തിനാ ഇങ്ങനെ വലക്കുന്നത്?
അപ്പം ഞങ്ങൾക്ക് ഇവിടെ വീട് വെച്ച് തരാം, വീട് വെച്ച് തരാമെന്ന് അവർ പറയുമ്പോൾ ഒന്ന് അവർ ആലോചിക്കണം. ഞങ്ങളുടെ മുറ്റത്ത് കൂടിയാണ് പൊട്ടിപ്പോയത്. പിന്നെ അവിടെ വീട് വെച്ചിട്ട് ഞങ്ങൾ എങ്ങനെ താമസിക്കും?
ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ വീടുകൾ നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ അവർ പട്ടികയിലില്ല എന്ന വിഷമത്തോടുകൂടി പ്രതികരിക്കുന്നുണ്ട്.
അതെ അതെ ദുര
അത് രോഷമായി മാറുന്നുണ്ട്, വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. എന്താണ്, എത്ര പേരുണ്ട് ഈ തരത്തിൽ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ?
എവിടാ മക്കളെ മാറില്ല.
ഉന്തുതള്ളുമൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലേക്ക് രാവിലെ ചൂരൽമലയിൽ സംഭവിച്ചത്. ഈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ ലിസ്റ്റിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിൽ തന്നെ നിരവധി പ്രശ്നങ്ങളുണ്ട്. നിരവധി ആളുകളുടെ പേരുകൾ അതിൽ ഉൾപ്പെടുത്താത്തതായിട്ടുണ്ട്. ഒന്നാം ഘട്ട പട്ടിക പ്രസിദ്ധീകരിച്ച സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ആളുകളുടെ പേരായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ദുരന്തബാധിതർ പറയുന്നുണ്ട്. എന്നാൽ രണ്ടാം ഘട്ടവും അതോടൊപ്പം ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽ തന്നെ നിരവധി അപാകതകളുണ്ട്. നിരവധി ആളുകളുടെ പേരുകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഈ മൂന്ന് വാർഡുകളിൽ ഉൾപ്പെടുന്ന എല്ലാ ആളുകളുടെയും ലോണുകൾ എഴുതിത്തള്ളുമെന്ന് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഈ കാര്യത്തിലും ഒരു ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഈ ദുരന്തം പിന്നിട്ട് ഏഴ് മാസം കഴിയുമ്പോഴും ഇപ്പോഴും ദുരന്തബാധിതർ വലിയ ആശങ്കയിൽ തന്നെയാണ്. നിരവധി ആളുകൾ വാടക വീടുകളിൽ താമസിക്കുന്നു. പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കുമ്പോൾ തന്നെ പത്ത് സെന്റും വീടും നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും പിന്നീട് അഞ്ച് സെന്റിലേക്ക് പോയി. ഇക്കാര്യങ്ങളെല്ലാം ഉന്നയിച്ചാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധമുണ്ടായത്. പോലീസ് ചൂരൽമല ടൗണിൽ വെച്ച പ്രതിഷേധക്കാരെ തടഞ്ഞു. പ്രതിഷേധക്കാർ ബെയിലിപ്പാലം കടന്ന് ചൂരൽമലയുടെ മറുഭാഗത്ത് കുടിൽ കെട്ടി സമരം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പോലീസ് അവിടെ തടയുകയാണ് ഉണ്ടായത്. പിന്നീടാണ് ഈ സമരം അവസാനിപ്പിച്ചത്. തൽക്കാലത്തേക്ക് സമരം അവസാനിപ്പിച്ചെങ്കിലും ഇതൊരു സൂചനാ സമരമാണെന്നും ഇനി കളക്ടറേറ്റിന് മുൻപിലേക്ക് സമരങ്ങൾ വ്യാപിപ്പിക്കുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ശരി,
ഏതായാലും ഇന്നിപ്പോൾ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ കഞ്ഞിവെച്ച് സമരം അവസാനിപ്പിച്ചിരിക്കുന്നു പ്രതിഷേധക്കാർ.
പക്ഷേ പുനരധിവാസം